പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, N I O എസിൽ എന്തൊക്കെ പുതിയ അപ്ഡേഷൻസ് ആണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. നമുക്കറിയാം N I O എസിൻ്റെ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ മാസത്തിൽ. സോ ഒരുപാട് അപ്ഡേഷൻസ് N I O എസിൽ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓരോ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം N I O എസിൻ്റെ സിലബസ് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പബ്ലിക് എക്സാമിനേഷന് വരുന്ന ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ചാപ്റ്റേഴ്സ് മാത്രം വിദ്യാർത്ഥികൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും മുഴുവനായിട്ടും ഓരോ സബ്ജക്റ്റിൻ്റെയും ബൈഫോർഗേഷൻ ചെയ്തിട്ടുള്ള പബ്ലിക് എക്സാമിനേഷന് വരുന്ന എല്ലാ ചാപ്റ്റേഴ്സും ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ആ ചാപ്റ്റേഴ്സ് മാത്രമേ നിങ്ങൾ പഠിക്കാവൂ. കാരണം ആ ചാപ്റ്റേഴ്സിൽ നിന്ന് മാത്രമാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നുള്ളൂ. അപ്പോൾ ആ ചാപ്റ്റേഴ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ബൈഫോർഗേഷൻ ചെയ്തതുകൊണ്ട് നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. മുന്നേ ഒരുപാട് ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയി തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെ പുതിയ ഫോർമാറ്റിലാണ് പരീക്ഷകൾ നടക്കുക. അത് ഏതൊക്കെ ഫോർമാറ്റിലാണ് നടക്കുക എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ്. N I O എസിൽ വന്ന മറ്റൊരു അപ്ഡേഷനാണ്. മുന്നേ N I O എസിൽ കൂൾ ഓഫ് ടൈം ഉണ്ടായിരുന്നില്ല. ഒരു പതിനഞ്ച് minute cool off time government allot ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടേകാല് ടു രണ്ടര വരെ നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ഈ കൂൾ ഓഫ് ടൈമിൻ്റെ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ തരും. ആ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു സമയമാണ് ഈ കൂൾ ഓഫ് ടൈം എന്ന് പറയുന്നത്. നിങ്ങൾ റിലാക്സായി ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്, അതേപോലെ തന്നെ നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു പതിനഞ്ച് മിനിറ്റിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കൂൾ ഓഫ് ടൈമിൻ്റെ ഒരു പ്രത്യേകത, പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എഴുതേണ്ട ആവശ്യമില്ല. കറക്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് രണ്ടേ മുപ്പതിനാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. രണ്ടേ മുപ്പത് ടു അഞ്ചേ മുപ്പത് വരെയാണ് പരീക്ഷ. മൂന്ന് മണിക്കൂറാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ഈ മൂന്ന് മണിക്കൂർ കൃത്യമായിട്ടും ഓരോ വിദ്യാർത്ഥികളും യൂസ് ചെയ്യണം. കാരണം നമുക്ക് കിട്ടുന്ന ആ പരീക്ഷയ്ക്ക് കിട്ടുന്ന ആകെ സമയം മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ മൂന്നും നാലും അഞ്ചും മണിക്കൂർ എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പക്ഷേ നമുക്ക് മൂന്ന് മണിക്കൂറാണ് അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പോൾ ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ക്വസ്റ്റ്യൻ പോലും വിടാതെ എല്ലാ വിദ്യാർത്ഥികളും എഴുതാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വിദ്യാർത്ഥികൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൃത്യസമയത്ത് തന്നെ എക്സാം ഹാളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഓരോ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണം. കാരണം രണ്ടേകാലിന് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം സ്റ്റാർട്ട് ചെയ്യും, രണ്ടര വരെയാണ് കൂൾ ഓഫ് ടൈം, രണ്ടേ മുപ്പത് നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. സോ നിങ്ങളൊരു ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിയുടെ ഉള്ളിൽ തന്നെ കൃത്യമായിട്ടും ഓരോ വിദ്യാർത്ഥികളും എക്സാം സെൻറ്ററിൽ എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങൾക്ക് നടക്കുന്ന എക്സാം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ്. പിന്നെ ഈ ഒരു അവസരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത ആറ് മാസത്തിലാണ് എക്സാം എഴുതാനുള്ള ചാൻസ് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ വൈകി എത്തിയത് കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാതിരിക്കാനുള്ളൊരു കാരണം അതായിട്ട് മാറരുത്. കൃത്യസമയത്ത് തന്നെ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരണം. അതേപോലെ തന്നെ രണ്ടേകാലിന് കൃത്യം നിങ്ങൾ എക്സാം ഹാളിലും എത്തേണ്ടതുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ലോങ്ങിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങുക. പിന്നെ ഇവിടെ എക്സാം സെൻറ്ററിൽ വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നും അവിടെ സ്പെൻഡ് ചെയ്യണോണ്ട് കുഴപ്പമില്ല. നിങ്ങൾ മാക്സിമം വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം മിസ്സാവും. അതെല്ലാ വിദ്യാർത്ഥികൾക്കും ആ ഓർമ്മ ഉണ്ടാവണം. അപ്പോൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഓരോ വിദ്യാർത്ഥികളും ഇറങ്ങേണ്ടതുണ്ട്. രണ്ടേകാല് ടു രണ്ടര വരെയാണ് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം ഉണ്ടാവുക. അതേപോലെ തന്നെ രണ്ടരക്കാണ് നിങ്ങൾക്ക് തിയറി എക്സാം സ്റ്റാർട്ട് ചെയ്യുക, അഞ്ച് മുപ്പത് വരെ. എക്സാം സെൻറ്ററിൽ ഒരു അരമണിക്കൂർ മുന്നേ എങ്കിലും എത്തിച്ചേരാൻ വേണ്ടി കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കാരണം വൈകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സാം എഴുതാനുള്ള ചാൻസ് മിസ്സാവും. ആ ചാൻസ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത എക്സാമിനേഷൻ വരെ ആറു മാസം കഴിഞ്ഞിട്ടാണ് എന്നുള്ള ഒരു ബോധം ഓരോ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഇത് എക്സാമാണ്. നിങ്ങൾ വൈകി വന്നാൽ എക്സാം ഹാളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അത് മനസ്സിലാക്കി എല്ലാ വിദ്യാർത്ഥികളും നേരത്തെ എത്തിച്ചേരണം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ എക്സാം സെൻറ്റർ ഏതാണ് എന്നുള്ളത് കൃത്യമായി നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നോക്കി അത് മനസ്സിലാക്കി വെക്കണം. ഹാൾ ടിക്കറ്റ് ഇനിയും ലഭ്യമാകാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഏത് ബ്രാഞ്ചിലാണോ എവിടെയാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളത് ആ സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി അക്ഷയ വഴി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് സെൽഫായിട്ട് അക്ഷയ സെൻറ്ററിലൂടെയൊക്കെ അവർക്ക് അതിൻ്റെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾ എക്സാം സെൻറ്റർ ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഹാൾ ടിക്കറ്റൊക്കെ കൈപ്പറ്റേണ്ടതുണ്ട്. ഒരു പത്ത് ദിവസം മുന്നേയൊക്കെ ഹാൾ ടിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം സെൻറ്റർ എവിടെയാണ്, ഏത് ജില്ലയിലാണ്, ഏത് പ്ലേസിലാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഹാൾ ടിക്കറ്റ് കൃത്യമായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പരീക്ഷാ സെൻറ്റർ എവിടെയാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ കൃത്യമായിട്ടും എക്സാം സെൻറ്റർ ഏതാണ് എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഏത് സ്കൂളാണ് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം. ഏത് ലൊക്കേഷനിലാണ്, ഏത് പ്ലേസാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഏത് ജില്ലയാണെന്നൊക്കെ അതിൽ നോക്കി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് മാപ്പൊക്കെ ഇട്ടിട്ട് ആ സെൻറ്ററിനല്ലേ, ഇവിടുന്ന് എത്ര ലോങ് ഉണ്ട്, നിങ്ങളെ വീട്ടിൽ നിന്ന് എത്ര ലോങ് ഉണ്ട് പരീക്ഷാ സെൻറ്ററിലേക്ക് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ വിദ്യാർത്ഥികളും എക്സാമിന് പോകാൻ. ചില വിദ്യാർത്ഥികൾക്ക് എക്സാം സെൻറ്റർ മാറിപ്പോകുന്ന ഒരു പ്രവണത ഉണ്ടാവാറുണ്ട്. അത് റെയറായിട്ട് സംഭവിക്കുന്നതാണ്. അവർ കൃത്യമായിട്ട് ഹോൾ ടിക്കറ്റൊക്കെ നോക്കാത്തത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. അവർ ഹോൾ ടിക്കറ്റ് കിട്ടി ലഭ്യമായി അവർ കൃത്യമായിട്ട് എക്സാം സെൻറ്റർ ഏതാന്നുള്ളത് നോക്കി വെച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉണ്ടാവുള്ളൂ.
പക്ഷെ അവർ ആ അഡ്രസ്സിൽ പോയി, അവർ ജസ്റ്റ് അഡ്രസ്സ് മാറിപ്പോയി വേറെ പല പരീക്ഷാ സെൻറ്ററിലൊക്കെ എത്തിച്ചേരുന്ന ഒരവസ്ഥയൊക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ട്. സോ ഓരോ വിദ്യാർത്ഥികളും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലുള്ള എക്സാം സെൻറ്റർ ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സെൻറ്ററിനെയാണോ എന്നുള്ളത് കൺഫേം ആക്കണം. കാരണം ഒരേ പേരിൽ പല സെൻറ്ററുകളുണ്ട്. അപ്പോൾ ഉദാഹരണം കേന്ദ്രീയ വിദ്യാലയം, അപ്പോൾ ഒരുപാട് കേന്ദ്രീയ വിദ്യാലയം നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അതിൽ ഏത് കേന്ദ്രീയ വിദ്യാലയമാണ്, ആ സ്കൂളിൻ്റെ കോഡ് ഉണ്ടാവും ഹോൾ ടിക്കറ്റിൽ, നിങ്ങളുടെ ആ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ കോഡ് ഉണ്ടാവും. ആ കോഡ് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ കോഡ് വെച്ചിട്ട് വേണം സെർച്ച് ചെയ്യാൻ. കേന്ദ്രീയ വിദ്യാലയം എന്ന് മാത്രം അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കേന്ദ്രീയ വിദ്യാലയം വരും. അപ്പോൾ കേന്ദ്രീയ വിദ്യാലയം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആ സെൻറ്റർ കോഡും വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സെൻറ്റർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കുറേ മുന്നേ അനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ആ സെൻ്ററാണെന്ന് വിചാരിച്ച് അവർ ജസ്റ്റ് സെർച്ച് ചെയ്തിട്ടുണ്ടാവും, ആ സെൻ്ററാണെന്ന് വിചാരിച്ചിട്ട് അവർ ആ സ്കൂളിൽ പോകും. സോ അവിടെ പോയാൽ അവർക്ക് അവരെ പരീക്ഷ എഴുതാൻ പറ്റില്ല. കാരണം അവിടെ ആർക്കൊക്കെയാണോ അലോ ചെയ്തിട്ടുള്ളത്, പരീക്ഷ എഴുതാൻ അലോ ചെയ്തിട്ടുള്ളത്, അവർക്ക് മാത്രമാണ് അവിടെ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ എൻറോൾമെൻറ്റ് നമ്പറൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ എക്സാം സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം, അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, നിങ്ങൾ എക്സാം ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ I D card, N I O എസിൻ്റെ I D കാർഡും അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റും അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു വാലിഡ് പ്രൂഫ്, ഇപ്പോൾ പാൻ കാർഡ് ആവാം, ആധാർ കാർഡ് ആവാം, തുടങ്ങിയ ഏതെങ്കിലും പ്രൂഫുകൾ നിങ്ങളുടെ കയ്യിൽ വെക്കണം. കാരണം ഇപ്പോൾ പരീക്ഷ എഴുതുന്ന സമയത്ത് കുറേ ആൾമാറാട്ടങ്ങൾ നടക്കാറുണ്ട്, അത് നിങ്ങൾക്ക് അറിയാണ്ടാവും. സോ അങ്ങനെ ആൾമാറാട്ടം നടക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് അവർ ചോദിക്കും. അപ്പോൾ ഐഡൻറ്റിറ്റി പ്രൂഫ് ചോദിച്ച് അവർ കറക്റ്റായിട്ട് അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളെ എക്സാം സെൻറ്ററിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എക്സാം ഹാളിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. സോ വിദ്യാർത്ഥികൾ കൃത്യമായിട്ടത് ശ്രദ്ധിക്കണം. ഹോൾ ടിക്കറ്റ് കയ്യിലുണ്ടാവണം, നിങ്ങളുടെ എൻ I O എസിൻ്റെ I D card കയ്യിൽ വേണം, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി പ്രൂഫ്, ഇപ്പോൾ ആധാർ കാർഡോ അല്ലെങ്കിൽ പാൻ കാർഡോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എഴുതാനുള്ള പേന വേണം, അതേപോലെ തന്നെ സ്കെയില് വേണം, പെൻസിൽ ഉണ്ടെങ്കിൽ അത് വേണം. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതൊക്കെ കയ്യിൽ കരുതി മാത്രമേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോവാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പല പരീക്ഷാ കേന്ദ്രങ്ങളിലും ആൾമാറാട്ടം നടത്താറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥി തന്നെ വളരെ ആസൂത്രിതമായിട്ട് അവൻ അവൻ്റെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ആളുകളെ സെറ്റ് ചെയ്യും, സെറ്റാക്കി വെക്കും. അതെന്തിനു വേണ്ടി വെച്ചാൽ അവൻ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവന് പകരം അവൻ്റെ I D കാർഡിലൊക്കെ ഫോട്ടോ മാറ്റി, ഹോൾ ടിക്കറ്റിലൊക്കെ ഫോട്ടോ മാറ്റിയൊക്കെ ആളുകൾ എന്ത് ചെയ്യും, പല ആളുകളും അങ്ങനെ പരീക്ഷ എഴുതിപ്പിക്കാറുണ്ട്. സോ ആ കാര്യങ്ങൾക്കൊന്നും ആരും മുതിരാൻ നിൽക്കണ്ട. നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി തന്നെ വേണം. കാരണം ഇങ്ങനെ നിങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷത്തേക്ക് പിന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റൂല. അതേപോലെ തന്നെ അത് നിയമവിരുദ്ധമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. മുന്നേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ അത് പറഞ്ഞു തരികയാണ്. വിദ്യാർത്ഥികൾ കൃത്യമായിട്ടത് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളിൽ കാണുന്ന മറ്റൊരു പ്രവണതയാണ് ആ എക്സാമിൻ്റെ ആ സമയത്ത് മാത്രമാണ് ഓടിപ്പിടിച്ചുകൊണ്ട് എക്സാം സെൻറ്ററിലേക്ക് വരുള്ളൂ. സോ ആ ഒരു പ്രവണത നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം നിങ്ങളിപ്പോൾ രണ്ടരക്ക് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ രണ്ടേകാലിന് കൂൾ ഓഫ് ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാലാവുമ്പോഴത്തേനും ഓരോ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ഒന്നരക്കെങ്കിലും ഓരോ വിദ്യാർത്ഥികളും എക്സാം സെൻറ്ററിൽ എത്തിയിരിക്കണം. നിങ്ങൾ അവസാന നിമിഷം ഓടിപ്പാന് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പകുതി എനർജി തന്നെ അവിടെ നഷ്ടപ്പെടും. സോ നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഒരു ടയേർഡ് ഫീൽ ചെയ്യും. സോ ഈ പ്രവണത നിങ്ങൾ ഒഴിവാക്കി ഒരു അരമണിക്കൂർ മുൻപെയോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുൻപെയോ കൃത്യമായിട്ട് നിങ്ങൾ പരീക്ഷാ സെൻറ്ററിൽ എത്തിച്ചേരണം. അത് പ്രത്യേകമായിട്ടും ഓരോ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ എല്ലാ എക്സാമുകളും ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് എക്സാം സെൻറ്ററിൽ എത്താൻ പറ്റും. എക്സാം സെൻറ്ററിൽ എത്തിയാൽ മാത്രം പോരാ, എക്സാം ഹാളിൽ ഒരു രണ്ട് മണിക്ക് അല്ലെങ്കിൽ രണ്ടേകാലിൻ്റെ ഉള്ളിലെങ്കിലും പ്രവേശിക്കാനും നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഏത് ക്ലാസ് റൂമിലാണ് എക്സാം നടക്കുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഭയങ്കര സംശയം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതിനാണ് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുൻപ് അവിടെ എത്താൻ വേണ്ടി പറയുന്നത്. കാരണം അവിടെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ടാവും ഏത് ക്ലാസ് റൂമിലാണ് ഇന്ന രജിസ്റ്റർ നമ്പർ മുതൽ ഇന്ന രജിസ്റ്റർ നമ്പർ വരെ ഏത് ക്ലാസ് റൂമിലാണ് ഇരിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ടും അവിടെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊരു അരമണിക്കൂർ മുന്നേ അവിടെ പോയി എത്തുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കി എക്സാം ഹാൾ എവിടെയാണെന്നൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ പ്രകാരമുള്ള സീറ്റ് എവിടെയാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ അത് സഹായിക്കും. ലാസ്റ്റ് നിങ്ങൾ സമയം വൈകി വരികയാണെങ്കിൽ ഇതിനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടില്ല. നിങ്ങൾക്ക് എക്സാം ഹാൾ എവിടെയാണെന്നോ ഏത് എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് എന്നതിനെ കുറിച്ചിട്ടൊന്നും ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഒരു മണിക്കൂർ മുന്നേയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടെത്തി നിങ്ങൾക്കൊന്ന് കുറച്ചൊക്കെ റിലാക്സ് ചെയ്തിട്ട് എക്സാം ഹാളിൽ പ്രവേശിക്കാൻ പറ്റും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എല്ലാ വിദ്യാർത്ഥികളോടും പറയാനുള്ളത്, പരീക്ഷാ ഹാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അച്ചടക്കം പാലിക്കുക വേണം. ചില വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിലാണ്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ശബ്ദം ഉണ്ടാക്കലും അവരെ നോക്കലും ഇവരെ നോക്കലും ടീച്ചേഴ്സിനെ വെറുപ്പിക്കലും അങ്ങനത്തെ കുറേ പ്രവണത വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്നുണ്ട്. സോ പരീക്ഷാ ഹാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി എക്സാം ഹാളിൽ ഇരിക്കണം. കാരണം നിങ്ങൾ നോട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളൊരു അച്ചടക്കം പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സാം ഹാളിൽ വളരെ ഡിസിപ്ലിനായിട്ട് തന്നെ പരീക്ഷ നടക്കും. നിങ്ങൾ നല്ല ഡീസൻ്റായിട്ട് നല്ല കുട്ടികളായിട്ട് തന്നെ പരീക്ഷ എഴുതണം. എക്സാം ഹാളിൽ യാതൊരുവിധ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, പരീക്ഷ എഴുതുന്ന സമയത്ത് തൊട്ടപ്പുറത്തിരിക്കുന്നവൻ്റെ പേപ്പറിലേക്കോ ഇപ്പുറത്തിരിക്കുന്നവൻ്റെ പേപ്പറിലേക്കൊന്നും നോക്കി എഴുതാനുള്ള പ്രവണത ഉണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കണം. അതേപോലെ തന്നെ നാല് പുറം നോക്കിയിരിക്കുക, ഇതിനല്ലല്ലോ നിങ്ങൾ എക്സാം ഹാളിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണോ എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കുക. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ വിദ്യാർത്ഥികളും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ എഴുതുന്നത് തെറ്റാവാം. അപ്പോൾ അത് നമ്മൾ കോപ്പി അടിച്ച് അങ്ങനെ എഴുതി കഴിഞ്ഞാൽ മാർക്ക് വരുന്ന സമയത്ത് നമുക്ക് മാർക്ക് കുറവായിരിക്കും. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് എന്താണോ അറിയുന്നത്, ഒരു ക്വസ്റ്റ്യൻ കണ്ടു, നിങ്ങൾ അത് മനസ്സിലാക്കി, അത് നിങ്ങൾക്ക് എന്താണോ അതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് അത് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ അവരവരുടെ പേപ്പർ മാത്രം നോക്കി എഴുതുക. കോപ്പി അടിക്കാനുള്ള ഒരു പ്രവണതയും വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാവരുത്. പിന്നെ ചില വിദ്യാർത്ഥികൾ ചിലപ്പോൾ ബിറ്റൊക്കെ വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ബിറ്റൊക്കെ വെച്ച് എക്സാം ഹോളിൽ നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാ എക്സാം എഴുതാൻ അവർ അനുവദിക്കൂല. അത് വലിയ പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനും പറ്റൂല. സോ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും പരീക്ഷാ ഹാളിലേക്ക് ബിറ്റ് കൊണ്ടുപോകരുത്. അപ്പോൾ അത് ഓരോ ഭാഗങ്ങളിലായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സെറ്റ് ചെയ്ത് വെച്ചോ എടുക്കാൻ നിങ്ങളൊന്നും ശ്രമിക്കരുത്. അങ്ങനെ ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാവരുത്. നിങ്ങൾ പഠിച്ചു പോവുക. കാരണം പബ്ലിക് എക്സാമിനേഷൻ ആകെ കുറച്ച് ചാപ്റ്റേഴ്സാണ് വരുന്നുള്ളൂ. ആ ചാപ്റ്റേഴ്സ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പാസ്സാവാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒന്നും പഠിക്കാതെ വെറും പരീക്ഷാ ഹാളിൽ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോവാൻ നിൽക്കണ്ട. പരീക്ഷയ്ക്ക് പഠിച്ച് തന്നെ പോവുക. കൃത്യമായിട്ടുള്ള ഗൈഡുകൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ നോട്ട്സ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ആ നോട്ട്സൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വായിച്ച് മനസ്സിലാക്കി, നല്ലോണം വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താണോ നിങ്ങൾ പഠിച്ചത് അതിനനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുണ്ടെങ്കിൽ അതിന് ആൻസർ എഴുതി വെക്കുക. അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ കണ്ട് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എഴുതി വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഓൺ വേർഡ്സിലും അതേപോലെ തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങളും നമുക്കറിയുന്ന രീതിയിൽ പരീക്ഷ എഴുതി വെച്ചാൽ പരീക്ഷയ്ക്ക് എഴുതി വെച്ചാൽ എന്തായാലും നിങ്ങൾ പാസ്സാവും. ഒട്ടുമിക്ക പരീക്ഷാ കേന്ദ്രങ്ങളിലും ക്യാമറ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കോപ്പി അടിക്കുന്ന പ്രവണത ഉണ്ടെങ്കിൽ, ബിറ്റ് വെക്കുന്ന പ്രവണതയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. കാരണം ആ ക്യാമറയിൽ ഈ ബിറ്റ് വെക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എക്സാം ഹാളിലേക്ക് ടീച്ചേഴ്സ് കടന്നു വന്ന് നിങ്ങളുടെ പേപ്പറൊക്കെ കീറി വലിച്ചെറിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷത്തേക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. എക്സാം ഹാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നല്ല ഡിസിപ്ലിൻ ഉണ്ടാവണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതാതെ കോപ്പി അടിക്കാതെ നമുക്ക് എന്താണോ അറിയുന്നത് അത് മാത്രം നിങ്ങൾ നിങ്ങളുടെ പേപ്പറിൽ എഴുതി വെക്കുക. ആദ്യ ക്വസ്റ്റ്യൻ മുതൽ അവസാന ക്വസ്റ്റ്യൻ വരെ നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അത് മാത്രം പരീക്ഷാ പേപ്പറിൽ എഴുതി വെക്കുക. നമ്മൾ കോപ്പി അടിച്ചു കഴിഞ്ഞാലൊക്കെ അത് മനസ്സിലാക്കാൻ പറ്റും. പേപ്പേഴ്സ് ഇതിൻ്റെ വാല്യുവേഷൻ നോക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, കോപ്പി അടിച്ചതാണോ അല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ മാർക്ക് അതങ്ങനെയാണെങ്കിലും അതിന് മാർക്ക് കുറയും. അപ്പോൾ നമുക്ക് എന്താണോ അറിയുന്നത് നമ്മുടെ ഓൺ വേർഡ്സിൽ മാത്രം വിദ്യാർത്ഥികൾ എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് എക്സാം റിലേറ്റ് ചെയ്തിട്ട് പറയാനുള്ളത്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, അതനുസരിച്ച് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വിജയാശംസകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, bye.
Edu-well Education Centre.